പഠിപ്പിന്റെ കാര്യത്തിൽ കമലു സീറോ, ഞാൻ അവളെക്കാളും മുമ്പിൽ.
അതെ അതെ.
വിവരത്തിന്റെ കാര്യത്തിലോ അവള് സീറോ, ഞാൻ അവളെക്കാളും എത്രയോ മുമ്പിൽ. പിന്നെ ആളുകളായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ അവളൊരു സീറോ, ഞാൻ അവളെക്കാളും വളരെ മുമ്പിലാ. പിന്നെ 10 കാശുണ്ടാക്കുന്ന കാര്യത്തിൽ അവളൊരു സീറോ, ഞാൻ എത്രയോ മുമ്പിലാ. പക്ഷേ അവളുടെ മുമ്പിൽ എത്തിക്കഴിയുമ്പോഴേക്കും ഞാനൊരു വലിയ ബിഗ് സീറോ ആയി പോവും.
പണിക്കരേട്ടോ,
ഇതാര് ചന്ദ്രനാ? രാവിലെ പറ്റില്ലാണാ?
ഇന്ന് ഒന്നാം തീയതി എങ്ങും പോകാൻ പറ്റിയില്ല. പിന്നെ എന്തൊക്കെയുണ്ട് പണിക്കരേട്ടാ വിശേഷം?
ഹോ, മനസ്സിനൊരു സമാധാനം ഇല്ലടാ.
കല്യാണം കഴിക്കണതിന് ഇപ്പോഴ ആൾക്കാർ പറയും എങ്ങനെയെങ്കിലും ഒരു കല്യാണം കഴിച്ചാൽ മതി എന്ന്.
അതെ
കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ ഒരു മനസ്സമാധാനവും ഇല്ല. പിന്നെ കുറെ നാളവിടെ കഴിയുമ്പോൾ പിന്നെ ഉപദേശ, ആരും കല്യാണം കഴിക്കല്ലേ കഴിക്കല്ലേ എന്ന്.
എടാ, ഈ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നതേ മഴക്കാലം വരണ പോലെയാ.
മഴക്കാലോ?
മഴയില്ലാത്തപ്പോ ഒരു പുതുമഴ പെയ്യണേന്ന് നമ്മൾ ആഗ്രഹിക്കും.
ഉവ്വ.
മഴ പെയ്തു കഴിഞ്ഞാലോ നമ്മളതങ്ങോട്ട് എൻജോയ് ചെയ്യും. പിന്നെ മഴ അങ്ങനെ തീർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പം ഈ മഴയൊന്ന് അവസാനിച്ചെങ്കിലോ എന്ന് നമ്മൾ ആലോചിക്കും.
ഉവ്വ.
പിന്നെ മഴയില്ലാതിരിക്കുമ്പോഴോ ഒരു മഴ പെയ്തെങ്കിലോ എന്ന് ആലോചിക്കും. ആ
ഇപ്പൊ എന്നാ പണിക്കരേട്ട വിഷയം എന്നാ?
എടാ, ഒരു വിലയില്ലടാ.
എന്റെ പണിക്കരേട്ട ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ വില കൂടുന്നോണ്ട് ഇപ്പൊ സമരവും ഹർത്താലൊക്കെ നടന്നുകൊണ്ടിരിക്കുവല്ലേ?
എടാ അതല്ലടാ, എനിക്ക് കമലുവിന്റെ മുമ്പിൽ ഒരു വിലയില്ലെന്ന് ഞാൻ ആലോചിക്കുക.
പിന്നെ അങ്ങനെ.
പഠിപ്പിന്റെ കാര്യത്തിൽ കമലു സീറോ, ഞാൻ അവളെക്കാളും മുമ്പിൽ.
അതെ അതെ.
വിവരത്തിന്റെ കാര്യത്തിലോ അവള് സീറോ, ഞാൻ അവളെക്കാളും എത്രയോ മുമ്പിൽ. പിന്നെ ആളുകളായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ അവളൊരു സീറോ, ഞാൻ അവളെക്കാളും വളരെ മുമ്പിലാ. പിന്നെ 10 കാശുണ്ടാക്കുന്ന കാര്യത്തിൽ അവളൊരു സീറോ, ഞാൻ എത്രയോ മുമ്പിലാ. പക്ഷേ അവളുടെ മുമ്പിൽ എത്തിക്കഴിയുമ്പോഴേക്കും ഞാനൊരു വലിയ ബിഗ് സീറോ ആയി പോവും.
അല്ല, ഇപ്പൊ എന്നാ പണിക്കരേട്ടന്റെ വിഷയം?
എടാ, എന്നെ കൊണ്ടൊരു 10 കാശിന് വിലയില്ലെന്നാണ് കമലാക്ഷി പറയണത്. ഉദാഹരണത്തിന് നമ്മുടെ കല്യാണം കഴിയും, അവളുടെ കഴുത്തിലും കാതിലും കിടക്കുന്ന ആഭരണങ്ങളെല്ലാം അവളുടെ അച്ഛനെടുത്ത് കൊടുത്തതാ. അതുപോലെ കമ്മലും വളയൊക്കെ എടുത്തു കൊടുക്കാൻ എനിക്ക് കഴിവുണ്ടോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നീ എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ പണിക്കരേട്ടാ, ഇതിന് മാത്രം സ്വർണവും പണ്ടൊക്കെ എടുത്തു കൊടുക്കാനുള്ള പൈസ എന്റെ കയ്യിലില്ല.
എടാ, കാശിനല്ല, ചെറിയൊരു കളി.
കളിയോ?
അതെ, ചെറിയൊരു കളി. അതായത് ഇന്ന് രാത്രി ഒരു 11 മണിക്ക് നീ മുഖം മൂടിയൊക്കെ ഇട്ട് ഒരു കള്ളനായിട്ട് എൻ്റെ വീട്ടിൽ വരണം.
കള്ളനായിട്ടാ? അയ്യേ പണിക്കരേട്ടാ,
എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു IAS ഓഫീസറായിട്ട് വാ, ഒരു കോട്ട് സൂട്ടൊക്കെ ഇട്ട്.
അത് പിന്നെ എന്നാ കാര്യം പറ.
എടാ, ഞാൻ പറയണത് നീ കേൾക്കണ്ട. ഇന്ന് രാത്രി നീ കള്ളനായി വന്ന് ആ കത്തി കാണിച്ചിട്ട് കമലാക്ഷിയുടെ നിന്ന് ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം തട്ടിക്കൊണ്ട് പോവാം.
എന്റെ പണിക്കരേട്ട, അതുകൊണ്ട് പണിക്കരേട്ട എന്നാ പ്രയോജനം?
പിന്നല്ലടാ എന്റെ കളി തുടങ്ങാൻ പോണത്.
എന്ത് കളി?
ഞാൻ കമലുവിനോട് പറയും, നിന്റെ കഴുത്തിൽ കിടക്കുന്ന അതേ ഡിസൈനിലുള്ള അതേ സ്വർണ്ണാഭരണങ്ങൾ ഞാൻ വാങ്ങിത്തരാൻ, നീ വിഷമിക്കണ്ടെന്ന് പറയും. പിറ്റേ ദിവസം രാവിലെ ഞാൻ നിന്റെ വീട്ടിൽ വരുന്നു, ആ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നു, ഞാൻ ജ്വല്ലറി കൊണ്ടുപോകുന്ന തേച്ച് മിനുക്കിയൊക്കെ എടുത്തിട്ട് ഞാൻ കമലുവിനോട് കൊടുക്കുന്നു. അപ്പോ അഭിമാനത്തോട് കമലു എന്നെ നോക്കി പറയും, പണിക്കരേട്ടാ, ഇപ്പോഴാണ് പണിക്കരേട്ടൻ പണിക്കരേട്ടനായത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അത് പിന്നെ ഈ കള്ളനായിട്ടൊക്കെ ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞ
കള്ളനായിട്ടല്ലേ, അപ്പൊ നീ അധികം അഭിനയിക്കേണ്ടി വരില്ല. ആ
പണിക്കരേട്ടാ, ഏതായാലും പണിക്കരേട്ടന് പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമല്ലേ, ഞാൻ റെഡി.
അതെ. അപ്പൊ പറഞ്ഞ പോലെ ഇന്ന് രാത്രി കൃത്യം 11 മണിക്ക്.
ഓക്കെ.
ഓ
എന്താ പണിക്കരേട്ടനൊരു ടെൻഷൻ?
അല്ല, സമയം 11 മണിയാകാൻ പോകുന്നല്ലോ എന്നുള്ള ടെൻഷൻ.
11 മണിയാവുന്നതിനെന്താ ടെൻഷൻ?
കമലു, ചായ ഉണ്ടാ? എന്നാ പെട്ടെന്നൊരു ഗ്ലാസ് കാപ്പി എടുത്തേ.
ഉണ്ട്. പനിയുണ്ടോ? പിച്ചും പേയും പറയുന്നു. അല്ലെങ്കിൽ ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ നിങ്ങൾക്ക് എന്താ വട്ടാണോ?
എടി, ചായയും കാപ്പിയും കുടിക്കുന്നവർക്കൊക്കെ വട്ടാണെങ്കിലേ ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും വട്ടാ, ഭ്രാന്താ.
അതെ, അതൊക്കെ കുടിക്കുന്നതിന് ഒരു നേരവും കാലവും ഒക്കെ ഉണ്ട്. അല്ല രാത്രി 12 മണിക്കല്ല.
കൊന്നുകളിയും ഈ വീട്ടിലെ സ്വർണം മുഴുവൻ എടുത്തോ.
ആരാ ആരാ ആരാ?
പേരും അഡ്രസ്സും പറഞ്ഞിട്ടല്ല കള്ളന്മാര് കക്കാൻ വരുന്നത്. എത്രയും പെട്ടെന്ന് സേഫിന്റെ താക്കോലിതാ, ഇല്ലെങ്കിൽ കൊന്നുകളിയും.
അയ്യോ പണിക്കരേട്ടാ,
കമലു, കമലു, നമുക്കൊരു കാര്യം ചെയ്യാം. ആ താക്കോലെടുത്ത് കൊടുത്തേക്ക്.
അയ്യോ, അപ്പൊ എന്റെ സ്വർണ്ണമൊക്കെ
നമുക്ക് ജീവനാണ് വലുതെന്റെ കമലു.
എടുത്തരാം. അതെ, പച്ച അലമാരിയുടെ മോളിലുണ്ട് താക്കോല്.
എടുത്തോ എടുത്തോ.
അതെ അതെ, മുഴുവൻ സ്വർണ്ണം എടുക്കല്ലേ പണിക്കരേട്ടാ, എന്റെ സ്വർണ്ണം മുഴുവൻ ഇപ്പൊ കൊണ്ടു.
സാരമില്ല, ഞാനുണ്ടല്ലോ, നമ്മളിവിടെ ജീവനോടെ നിപ്പുണ്ടല്ലോ. കമലു, നീ കരയണ്ട കമലു, നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടിയില്ലേ കമലു?
എന്നാലും എന്റെ സ്വർണ്ണം എല്ലാം കൊണ്ടുപോയില്ലേ?
ദേ കമലു, ഞാനൊരു കാര്യം പറയട്ടെ. നാളെ രാവിലെ ഇതേ മോഡലിലുള്ള കമ്മലും വളയും മാലയും ഞാനെടുത്തു തരാം.
സത്യമായിട്ടും?
സത്യമായി പറയണത്, പണിക്കരേട്ടനല്ലേ പറയണത്. അവൻ കൊണ്ടുപോയിക്കോട്ടെ, ഞാനില്ലേ ഇവിടെ. കരയണ്ട കേട്ടാ.
ഇതെന്താ പണിക്കരേട്ടാ കള്ളന്മാരുടെ സംസ്ഥാന സമ്മേളനോ?
ദൈവമേ, ഇതാടി ഒറിജിനൽ കള്ളൻ.
നിങ്ങളുടെ കയ്യിലുള്ള പണവും
ഒറിജിനലോ?
ആ തല്ലി കൊല്ലടി അവനെ.
സ്വർണവും പൈസ എല്ലാം എടുത്തോ, കൊന്നുകളയാൻ എന്റെ സ്വഭാവം.
ആ അവിടെ ഇടി.
അത് ശരി, ഭാര്യയുടെ മുമ്പിലിട്ട് എന്നെ തല്ലി ആളാകാനായിരുന്നല്ലേ?
ഇത് നീയായിരുന്നോടാ നീ?
എടാ ചന്ദ്ര, നീയോ? അപ്പൊ നേരത്തെ വന്ന കള്ളനോ?
കമലേച്ചി എന്നോട് ക്ഷമിക്കണം. ഈ പണിക്കരേട്ട പറഞ്ഞിട്ടാ ഞാൻ ഈ വേഷം മുഴുവൻ കെട്ടിയത്.
അപ്പൊ നേരത്തെ വന്ന എന്റെ മാലയൊക്കെ കൊണ്ടുപോയത് ആരാ?
പണിക്കരേട്ടാ, നമ്മൾ പ്ലാൻ ചെയ്തത് ആരോ ഒളിച്ചിരുന്ന് കേട്ടിട്ടുണ്ട്.
Is it true?